ഉദ്ധാനവും ചെയ്തുഷസി മുനിവരപുത്രരായുള്ള കുമാരകന്മാരുമായി ഉത്തമയായ കാളിന്ദീ നദിയെയുമുത്തീര്യ താപസാദിഷ്ടമാർഗേണ പോയി ചിത്രകൂടാദ്രിയെ പ്രാപിച്ചിതു ജവാൽ. തത്ര വാൽമീകി തന്നാശ്രമം നിർമ്മലം നാനാമുനികുലസങ്കുലം കേവലം നാനാ മൃഗദ് വിജാകീർണം മനോഹരം ഉത്തമവൃക്ഷലത പരിശോഭിതം നിത്യകുസുമഫലദല സംയുതം തത്ര ഗത്വാ സമാസീനം മുനികുലസത്തമം ദൃഷ്ട്വാ നമസ്കരിച്ചിടിനാൻ. രാമം രമാവരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പസുന്ദരം ഇന്ദീവരേക്ഷണമിന്ദ്രാദിവൃന്ദാരകൈരഭിവന്ദിതം ബാണതൂണീരധനുർധരം വിഷ്ടപത്രാണനിപുണം ജടാമകുടോജ്വലം. ജാനകി ലക്ഷ്മണോപേതം രഘൂത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തദാ സന്തോഷബാഷ്പാകുലാക്ഷനായി രാഘവൻ തൻ തിരുമേനി ഗാഢം പുണർന്നീടിനാൻ. രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തി പൂണ്ടർഘ്യപാദ്യാദികൾ കൊണ്ടധ ഭക്തി പൂണ്ടർഘ്യപാദ്യാദികൾ കൊണ്ടധ മുക്തിപ്രദനായ നാഥനു സാദരം പക്വമധുര മധുഫലമൂലങ്ങളൊക്കെ നിവേദിച്ചു ഭോജനാർത്ഥം മുദാ.
ഭുക്ത്വാ പരിശ്രമം തീർത്തു രഘുവരൻ നത്വാ മുനിവരൻ തന്നോടരുൾ ചെയ്തു. താതാജ്ഞയ വനത്തിനു പുറപ്പെട്ടു സോദരനോടും ജനകാത്മജയോടും ഹേതുവോ ഞാൻ പറയണമെന്നില്ലല്ലോ, വേദാന്തിനാം ഭവതാമറിയാമല്ലോ. യാതൊരിടത്തു സുഖേന വസിക്കാവൂ സീതയോടും കൂടിയെന്നരുൾ ചെയ്യണം. ഇദ്ദിക്കിലൊട്ടുകാലം വസിച്ചിടുവാൻ ചിത്തേ പെരികയുണ്ടാശ മഹാമുനേ. ഇങ്ങനെയുള്ള ദിവ്യന്മാരിരിക്കുന്ന മംഗളദേശങ്ങൾ മുഖ്യവാസോചിതം എന്നതു കേട്ടു വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്തിവണ്ണമരുൾ ചെയ്തു. സർവലോകങ്ങളും നിങ്ങൾ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെയാകയാലെന്തു ചൊല്ലാവതും. സീതാസഹിതനായി വാഴുവാനിന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം. സൗഖ്യേന തേ വസിപ്പാനുള്ള മന്ദിരമാഖ്യാവിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി, സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു, നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം.
കാനനത്തിലേക്ക് പുറപ്പെട്ട ശ്രീരാമചന്ദ്രൻ ഗംഗാതീരത്ത് ഒരു രാത്രി കഴിച്ചു കൂട്ടുന്നതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ശ്രീരാമൻ ലക്ഷ്മണനോടൊപ്പം സീതാദേവിയോടൊപ്പം ആ കാട്ടിലൂടി നടന്ന് ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലെന്നു. ആ ആശ്രമത്തിൽ ഭരദ്വാജ മഹർഷി സസന്തോഷം രാമനെ സ്വീകരിച്ച് സൽക്കരിച്ചു. മഹർഷിയുടെ സ്വീകാര സൽക്കാരങ്ങളെല്ലാം സ്വീകരിച്ച് മഹർഷിയുടെ മധുരങ്ങളായ വാക്കുകളെല്ലാം ശ്രവിച്ച് മഹർഷിയെ ആദരവോടുകൂടിയിട്ട് പൂജിച്ച് ശ്രീരാമചന്ദ്രൻ പത്നീസമേതനായി ആ രാത്രിയിൽ ആ ആശ്രമത്തിൽ കഴിഞ്ഞു. അടുത്ത ദിവസം ഋഷിയുടെ അനുവാദത്തോടുകൂടി ഋഷി നിർദ്ദേശിച്ചതനുസരിച്ച് ചിത്രകൂടത്തിലേക്ക് ഋഷിയുടെ ശിഷ്യന്മാരോടൊപ്പം ശ്രീരാമചന്ദ്രൻ പുറപ്പെട്ടു. ചിത്രകൂടത്തിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് വാൽമീകി മഹർഷിയുടെ ആശ്രമം. ആ ആശ്രമത്തിലെത്തി ശ്രീരാമചന്ദ്രൻ വാൽമീകി മഹർഷിയെ വന്ദിച്ചു. വാൽമീകി മഹർഷിയും രാമൻ്റെ ആഗമനം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. രാമൻ വാൽമീകി മഹർഷിയോട് പറഞ്ഞു, മഹർഷേ, ഞാനിതാ എത്തിച്ചേർന്നു. ഞാൻ ഈ കാട്ടിലേക്ക് വന്നതിൻ്റെ കാരണം സർവജ്ഞനായ അങ്ങയോട് ഞാൻ പറയേണ്ടതില്ലല്ലോ. എനിക്ക് ഈ ചിത്രകൂടത്തിൽ ഇരിക്കുവാനുള്ളതായൊരു നല്ലൊരു സ്ഥലം അങ്ങ് കാണിച്ചു തരണം. ഇത് കേട്ട മാത്രയിൽ സന്തോഷത്തോടുകൂടി രാമനെ സൽക്കരിച്ചിരുത്തിയ വാൽമീകി മഹർഷി അദ്ദേഹത്തോട് പറഞ്ഞു, മഹാത്മാവേ, ഈ ലോകത്തിൽ എങ്ങും അങ്ങ് നിറഞ്ഞിരിക്കുന്നു. അങ്ങയോട് ഞാൻ എങ്ങനെയാണ്, എവിടെയാണ് അങ്ങയ്ക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം എന്ന് പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിച്ചു തരിക. സർവ്വലോകങ്ങളും നിങ്കൽ വസിക്കുന്നു. എല്ലാ ലോകങ്ങളും 14 ലോകങ്ങളും അങ്ങയുടെ ഉള്ളിലാണിരിക്കുന്നത്. പരമാത്മാവിലാണ്, ശ്രീരാമചന്ദ്രനിലാണ് ഈ 14 ലോകങ്ങളും. ഭൂമി മുതൽ മുകളിലോട്ടുള്ള സത്യലോകം വരെയുള്ള ഉപരിലോകങ്ങളും അതല വിതലാദികളായി പാതാളം വരെയുള്ളതായ അധോലോകങ്ങളും ഇതെല്ലാം ഇരിക്കുന്നത് പരമാത്മാവിലാണ്. അങ്ങനെ ഈ 14 ലോകങ്ങളും അങ്ങയിൽ തന്നെ ഇരിക്കുന്നു എന്ന് മാത്രമല്ല, സർവ്വലോകേഷു നീയും വസിച്ചിടുന്നു. നീയാകട്ടെ ഈ എല്ലാ ലോകങ്ങളിലും വസിക്കുന്നു. എല്ലാ ലോകങ്ങളും നിന്നിൽ വസിക്കുന്നു, നീ എല്ലാ ലോകങ്ങളിലും വസിക്കുന്നു. എന്ന് വെച്ചാൽ പരമാത്മാവ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം, അങ്ങേക്കും ഈ ലോകത്തിനും നിവാസസ്ഥലം പൊതുവ് തന്നെയാണ്, ഒന്ന് തന്നെയാണ്. അങ്ങ് ലോകത്തിലും ലോകം അങ്ങിലും ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കവേ പ്രത്യേകിച്ചൊരു സ്ഥലം ഭഗവാനെ ഞാൻ ഏതാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്? എങ്കിലും അങ്ങ് ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാം, ഇവിടെ ഇതിന് സമീപത്തായിട്ട് അങ്ങേക്ക് ഇരിക്കുവാൻ പറ്റിയുള്ളതായ സ്ഥലം ഞാൻ അങ്ങേക്ക് ചൂണ്ടിക്കാണിച്ചു തരാം. ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങയുടെ സാന്നിധ്യമാണ്. ആരാണോ സ്വന്തം മനസ്സിനെ നിന്നിൽ തന്നെ സമർപ്പിച്ചിരിക്കുന്നത് അവൻ്റെ ഉള്ളിൽ നിനക്ക് വസിക്കാം. ആരാണോ ഭൗതിക വസ്തുക്കളെക്കുറിച്ചുള്ള ചിന്തയെല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ തന്നെ ചിന്തിക്കുന്നത്, കുചേലനെ പോലെ, ഗുഹനെ പോലെ, സുമന്ത്രരെ പോലെ, ഈ ലക്ഷ്മണനെ പോലെ, സീതാദേവിയെ പോലെ, ആരാണോ തൻ്റെ ഹൃദയത്തിൽ ഭഗവാന് മാത്രം സ്ഥാനം കൊടുത്തിരിക്കുന്നത്, അല്ലയോ രാമ, നിനക്ക് ആ ഹൃദയങ്ങളിൽ നിനക്ക് സുഖമായി താമസിക്കാം. സന്തതം തേ സുഖവാസായ മന്ദിരം. ഇങ്ങനെ രാമന് വസിക്കാനുള്ള സ്ഥലം വാൽമീകി മഹർഷി ചൂണ്ടിക്കാണിക്കുന്നു. നമ്മുടെ മനസ്സിലിരിക്കുന്ന കാമക്രോധാദികളായ ചിതൽപുറ്റിനെ പൊട്ടിച്ചിട്ട് എപ്പോഴാണോ നാം പുറത്തു വരുന്നത് അപ്പോൾ നാം വാൽമീകിയായിത്തീരും. വാൽമീകിയുടെ കഥ യഥാർത്ഥത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും കഥയാണ്. അങ്ങനെ ആ വാൽമീകി രാമൻ ഇരിക്കാനുള്ള സ്ഥലം, പാർക്കാനുള്ള സ്ഥലം ചിത്രകൂടത്തിൽ ചൂണ്ടിക്കാട്ടി. ആ ചിത്രകൂടത്തിൽ ഒരാശ്രമം നിർമ്മിച്ച് രാമൻ സീതയോടൊപ്പം ലക്ഷ്മണനോടൊപ്പം താമസിക്കുന്നതും അവിടെ ഭരതൻ വരുന്നതും നമുക്കുടനെ കാണുവാൻ സാധിക്കും.